ഹായ് ഗൈസ്, നമസ്കാരം. എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ സ്കൂളിലൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരെയും കൂട്ടി ഞാൻ മേക്കപ്പ് ചെയ്യിക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം അമ്മച്ചിന്റെ മേക്കപ്പ് സാധനമാണ്. ഇത് ഈടെ എടുത്തിട്ടാണ് നമ്മൾ അമ്മച്ചിക്ക് മേക്കപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം ഗിഫ്റ്റ് കിട്ടിയതാ.
കേട്ടോ. ഇത് രണ്ടുമാണ് അമ്മൂച്ചിന്റെ കാതില.
പൗഡർ ഇട്ട്.
കാതിലിടണം.
കമ്മലിട്ട് കഴിഞ്ഞു.
ഐലൈനർ കണ്ണെഴുതി കൊടുക്കുകയാണ്.
ഐബ്രോ, ഞാൻ എന്റെ ഐബ്രോ
കട്ടിട്ട് വരട്ടെ. അമ്മച്ചി കണ്ണൂട്ടിക്കോ. അങ്ങനെ കൂട്ടണ്ട, സാധാരണ. അമ്മച്ചി അങ്ങനെ കൂട്ടില്ല.
ഒന്നാക്കി ചെറിയ ഇപ്പുറത്തെ കട്ടിയാക്കി കൊടുക്കും കുറച്ച്.
അപ്പൊ അടുത്ത നമ്മളെ അമ്മച്ചിക്ക് ഐബ്രോ വരുന്നത്. അമ്മച്ചി, ആ.
ഇത് വായിക്കുമ്പോൾ ചെറിയ
കുഴപ്പമൊന്നുമില്ല.
അമ്മച്ചിക്ക് മേക്കപ്പ് ചെയ്യുന്ന ഇഷ്ടം?
ആ, ഇഷ്ടാ.
മതി മതി.
കണ്ണൂട്ടൊന്നും കൂടി.
ഒന്നും കൂടി.
അമ്മച്ചി അങ്ങനെ കൂട്ടണ്ട. ഓ, അത് മതി, ഇങ്ങനെ കൂട്ടിയാൽ മതി.
അപ്പൊ നമ്മൾ അമ്മച്ചിന്റെ ഒന്നും കൂടി കണ്ണൊന്ന് ശരിയാക്കണം.
ഓക്കെ ആയി.
അടുത്ത അത്ര ഇതാക്കട്ടെ.
ലാസ്റ്റ് അല്ലേ ചെയ്യാ? അടുത്തത് നമ്മൾ മാല ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെന്താ?
പുഷ്പേച്ചി, പൊട്ടി.
ഞാൻ എടുക്കുന്നുണ്ടോ? നല്ല കട്ടി കട്ടി.
ഓണാക്കിയാ?
മൊത്തം ഇട്ട് കൊടുത്താണ്.
അടുത്തത് മുടിയിലിട്ട്. ചിന്നു, ഇങ്ങോട്ട് വാ. ഈ ക്ലിപ്പെല്ലാം പിടിച്ചിട്ട് ഇങ്ങോട്ട് വാ.
ഇത് വേണ്ടേ? ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
അത് നമുക്ക് എന്റെ ഹെയർ സ്റ്റൈലാണ്. ഞാൻ കെട്ടി കൊടുക്കാതെ എന്തെങ്കിലും.
ഇത്
അത് വേണം.
മുടി വേദനിക്കുന്നുണ്ടോ അമ്മച്ചി?
ഇല്ല.
അതെല്ലാം കയ്യിൽ.
ചില സമയം പെരങ്ങും.
ഏ?
ചില സമയം പെരങ്ങും.
അമ്മ ചെറുങ്ങനെ നോക്ക്.
ഇനി പറ പൊന്നു, അമ്മ അമ്മ വന്ന് നോക്കട്ടെ. നീ കട്ടാക്ക്.
അപ്പോൾ നമ്മൾ അമ്മച്ചിന്റെ അമ്മ വന്ന് നോക്കും എങ്ങനെയുണ്ട് എന്ന്.
ഹായ്, ഇതാരാ? എൻ്റെ അമ്മോ, എൻ്റെ മോക്ക് എപ്പോ നല്ലോണം ചമഞ്ഞിരിക്കണം നോക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓളെ ചമയിക്കാനൊന്നും എനിക്ക് അങ്ങനെ ആയില്ല. ഓളെ കൂട്ടുകാരികളൊന്ന് ചമയിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്കോ?
ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ചെയ്യണം
ഇഷ്ടപ്പെട്ട?
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
എങ്ങനെയുണ്ടെന്ന്. ലൈക്ക്.
ഉറക്കെ പറ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് അടിക്കണം.
ഇനിയും അടുത്ത പറ.
ഇനി അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.